ഡിപ്പാർട്ട്മെന്റ് സെലിബ്രേഷൻ ആണ് ഗൈസ്. റാമ്പ് വാക്ക് ഒക്കെ കഴിഞ്ഞു. ഇത്ര നേരം എന്താ പഞ്ചഗുസ്തിയായിരുന്നു. നമുക്കൊന്നും ശക്തി ഇല്ലാത്തോണ്ട് നമ്മൾ പോവും. നമുക്ക് നോക്കണോ? ഞങ്ങൾ കട്ടക്കാണ്. അടുത്ത ആളെ സെലക്ട് ചെയ്തു. ഇനി ഇവരാണ്, ഇവർ രണ്ടുപേരാണ് ഇതാക്കാൻ പോകുന്നത്. ആര് ജയിക്കും? ആര് ജയിക്കും? സാരല്ല. ആമോസ് ആൻഡ് അഭിനവ്. എന്തായിരുന്നു വടംവലിന്ന് എനിക്കതാ മനസ്സിലായിരുന്നേ. കോമ്പറ്റീഷൻ ആണ് ഗൈസ്. ഗൈസ്, ആര് ജയിക്കും? കസേര ഒടിയുമ്പോ.
ഇനി നെക്സ്റ്റ് സൗപർണികയും സൂജയാണ്.
ഗൈസ്, അടുത്തത് കീർത്തിയും ഫസ്മിന ആണ്. നമുക്ക് നോക്കാം ആര് ജയിക്കും. ഓ, ആബേല് കൈവിടുന്നില്ല.
3, 2, 1.
കസേരകളില് ഷൈൻ ഔട്ടായി ഗൈസ്. ഛേ, ഇവിടെ സിസ്റ്റർ ബിൻസി, ബിൻസി ആര് ജയിക്കും?
ബിൻസി പോകുന്ന പോലെയുള്ള ഒരു നീക്കം ചെയ്ത ബിൻസി നീങ്ങിയ പോലെയുള്ള നീക്കം നീങ്ങിയാ മതി.
അയ്യോ, സിസ്റ്റർ പോയി. ഞാൻ കണ്ടില്ല അവിടെ നീക്കം. ഞാൻ ഇനി ശ്രദ്ധിക്കാം. അയ്യോ, ഓ ബിൻസി ജയിച്ചു guys. അതെ, ബിൻസി എന്താ ഭാഗ്യത്തിന് കിട്ടി ബിൻസിക്ക്.
ബാക്കിലേക്ക്.
ഫൈനൽ വരെ പോവോ നോക്കാം.
ബിൻസിയുടെ നീക്കം ഇപ്പൊ തെറ്റായി വരുന്നുണ്ട്.
അതെ. അയ്യോ, ബിൻസി തോറ്റു ഗൈസ്.
തോന്നിയില്ലേ? എനിക്ക് തോന്നി പോകുന്നു.
അയ്യോ, ദേ അതുല്യ, അതുല്യ ഉണ്ട് ഗൈസ്.
നെക്സ്റ്റ് അതുല്യ. അതുല്യ
അതുല്യ നമ്മുടെ റൂമിയാണ്. അവള് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം.
അതിലിപ്പൊ പോകുന്ന പോലെ പോയാ മതി.
അതെ, അതുല്യയുടെ നീക്കം ശരിയാണ്.
ആ ഗ്യാപ്പ് ഇട്ട് പോക്കോ. ആ നീക്കം ഇട്ട് അവള് ഭയങ്കരമായിട്ട് ആനിയുടെ നീക്കമാണ് ഇപ്പൊ കറക്റ്റ്.
Yes yes.
കണ്ടില്ലേ?
നീക്കം ചെറുതായിട്ടൊന്ന് പാളിപ്പോയി.
അതുല്യ പോയി.
നീക്കമാണ് ചെറുതായിട്ട്.
നീക്കം സാരല്ല അതുല്യ, ഇനി ആര് ജയിക്കും? ജ്യോതിയുടെ നീക്കം
ജ്യോതിയുടെ നീക്കം വലിയ നല്ലതല്ല, എന്നാലും കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല. ആ, ജ്യോതിയുടെ നീക്കം കറക്റ്റ് ആണ്. സാരല്ല റിഫൈൻ, അവിടെ ഇരുന്നോളൂ.
ഇനിയുള്ള നീക്കം എങ്ങനെ പോയാലും തെറ്റും.
ഇനി ജ്യോതിയുടെ നീക്കം എന്താവും നമുക്ക് നോക്കാം.
ഇനി അടുത്ത
ഹാലക്ക് കിട്ടുവോ? ആരുടെ നീക്കമാണ് ശരി? ഒക്കെയാണ് ഗൈസ് ഓടുന്ന് പറഞ്ഞത്. ജ്യോതിയുടെ നീക്കം വളരെ ശരിയാണ്.
ഇനി ആര് ജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.
ആര്
ജ്യോതി ഹാലയും തമ്മിലുള്ള പോരാട്ടമാണ്. ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം.
ജയിക്കും?
ഹാല അവിടെ നിന്ന് ഓടിക്കളിക്കുകയാണ്.
ആര് ജയിക്കും? ജ്യോതി പുറകെ ഓടുന്നുണ്ട്.
ജ്യോതി ഫ്രണ്ടിലോട്ട്.
അല്ല, മുന്നേ. ജ്യോതി മടുത്തു ഗൈസ്. ജ്യോതി മതി എന്നൊക്കെ പറഞ്ഞ. ആര് ജയിക്കും?
പക്ഷെ ഹാല അങ്ങനെ എല്ലാവരും ജയിക്കേണ്ടിയിരുന്നത്.
ഹാല ജയിച്ചു ഗൈസ്.
ശരിക്കും ജ്യോതി ആയിരുന്നു ജയിക്കേണ്ടത്. ഹാല തിരിഞ്ഞിരുന്നു.
കോൺട്രവേഴ്സി ആയി ഗൈസ്.
അപ്പൊ അടുത്ത കളി കസേരകളി റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ 9 ആൾക്കാരാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ഇനി കസേര കളിയോ?
ബിസ്ക്കറ്റ് കടിയിൽ ഏഞ്ചൽ പങ്കെടുക്കുന്നതാണ്.
ഇല്ല, ഞാൻ പങ്കെടുക്കില്ല.
കാണാം, ഏഞ്ചൽ തുള്ളുന്ന കാണാം നമുക്ക്. ഞാനും
ഞാൻ ഈ ഏഞ്ചൽ ആയിരിക്കും തുള്ളുന്നത്. ഈ ഏഞ്ചൽ അല്ല.
ഏഞ്ചൽ നീ ആയിരിക്കും തുള്ളുന്നുണ്ടാവുക.
നോ, this കാന്താരി ഏഞ്ചൽ ആയിരിക്കും. ആരാ?
ആബേല് പൊട്ടട്ടെ,
ആബേൽ പോട്ടെ എന്നാണ് ഏഞ്ചലിന്റെ ആഗ്രഹം. നടക്കോ ഇല്ലയോ നമുക്ക് നോക്കാം.
ആബേല് തോക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
ആബേൽ തോക്കുമോ? കണ്ണിറങ്ങി കാണാം.
തോക്കണം.
അയ്യോ, ദർശനോടി. ആബേലിന് കിട്ടി ഏഞ്ചലേ. ഇനി തോക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഇനി തോക്കാനുള്ള അവസരങ്ങളുണ്ടല്ലോ. ഈ കൂട്ടത്തിൽ ദർശൻ മാത്രം നല്ലതായിട്ടുണ്ടായിരുന്നു. ആ ദർശനാണ് ആദ്യം പോയി.
Foul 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 guys. Okay, പിന്നെ ഓടുവാണ് അവർ. ഫൗള് കളിച്ചു, എന്നിട്ട് ഓടുക.
ആരാണ് ഈ പാടും?
ഇവര് ഓടു. അഞ്ചൽ തോറ്റു ഗൈസ്.
വെകിളി പിടിച്ച ഓട്ടം.
ആബേൽ എന്താ തോക്കാത്തെ?
ആബേൽ എന്താണ് തോക്കാത്തത്?
ആബേൽ എപ്പ തോക്കും? ഏഞ്ചലിന്റെ ആഗ്രഹം ഞാൻ ഉള്ളിൽ ഏറ്റെടുത്താട്ടോ.
കണ്ടോ, ഇവന്റെ നീക്കമാണ് ശരിക്കുള്ള നീക്കം. അവന് കളി അറിയാം,
ഓസ്റ്റിൻ പോയി ഗൈസ്, ഓസ്റ്റിൻ പോയി.
അവന് കളി അറിയാം.
അവന് കളി അറിയാന്നാണ് ഏഞ്ചൽ പറയണേ.
ആ പച്ച ഷർട്ട് അതിൽ അത്ര ഗ്യാപ്പിട്ടാ പോന്നെ.
നമ്മുടെ സീനിയർ ഒറ്റ ഒരാളേ ഉള്ളൂ, ബാക്കി നമ്മുടെ അന്നു. ഓ സോജ പോയി.
എന്താണ് തോക്കാത്തത്? ആബേല് തോക്കട്ടെ, ആബേല് തോക്കട്ടെ.
തോറ്റോളൂടി എപ്പോഴെങ്കിലും. അശ്വിനി മാത്രം ഒരു പെൺതരിയുള്ളൂ.
ആബേല് ജയിച്ചു കഴിഞ്ഞാൽ അവന്റെ എല്ലാം കേൾക്കേണ്ട വരും, സഹിക്കാൻ പറ്റില്ല.
അന്നുന് പോയി ഗൈസ്, അന്നു പോയി. അന്നു സാരല്ല അന്നു. ഇനി ഇവര് മൂന്നുപേര് എനിക്ക് തോന്നണം മിക്കവാറും ആബേല് കൊണ്ടുപോകുന്നത്.
എനിക്കും തോന്നുന്നുണ്ട്.
നമ്മൾ പറഞ്ഞു പറഞ്ഞു
പക്ഷെ അവൻ ജയിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല.
അറിയില്ല. ഇനിയുണ്ട് രണ്ടെണ്ണം.
ഓടറാ ഓടറാ. അവനെന്താടാ നടുവിന് പ്രശ്നമുണ്ടോ?
ആ ഗൈസ് ഇത് കഴിയുന്നില്ലല്ലോ. പാട്ട് ഓഫ് ചെയ്യേ. അശ്വിനി പോയി. തമ്മിലുള്ള ജൂനിയർ തമ്മിലുള്ള ആ ഇളം പച്ചയാണ് നമ്മുടെ സ്വന്തം ആബേല്.
സീനിയറും ജൂനിയറും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് ഇനി നടക്കാൻ പോകുന്നത്.
ആ പച്ച നിറത്തിലുള്ളതാണ് നമ്മുടെ Senior Allen.
Dark senior.
ആ ഇവ ലാർജേക്ക് ആബേല് തോക്കണമെന്നായിരുന്നു ഏഞ്ചലിന്റെ ആഗ്രഹം. ആബേലിന്റെ ഹുങ്ക് കേക്കണല്ലോ എന്ന് ഓർത്ത്. ഇവളെ കെട്ടിയോള്. ഓ ഇതാരാ? ആര് ജയിക്കും?
I think ആബേലാന്ന് തോന്നുന്നു.
ഫോണിന്റെ സ്റ്റോറേജ് തീരുട്ടോ ഇങ്ങനെയാണെങ്കിൽ.
പക്ഷെ സീനിയർ ജയിച്ചിരിക്കുന്നു.
അതില് വിഷമണ്ടോ?
ഉണ്ട്.
പക്ഷെ ആബേലായിട്ട് മാത്രം സാരല്ല. ആബേൽ അടുത്ത തവണ നമുക്ക് പിടിക്കാം. ഇതെന്തോ ഗെയിമാണ് ഗൈസ്. നമ്മുടെ ബിൻസി ഉണ്ട്, പക്ഷെ ബാക്കിയൊന്നും അറിയില്ല.
ബലൂൺ പൊട്ടിക്കലാണ് ഗായ്സ്.
നമ്മുടെ ബലൂൺ സേവ് ചെയ്യണം, അങ്ങനെയാണോ?
നമ്മുടെ ബലൂൺ സേവ് ചെയ്യാണ്, ബാക്കിയുള്ളവരുടെ ബലൂൺ പൊട്ടിക്കണം.
ഇവർ ഇത്രയും പേരുണ്ട് ഗൈസ്. ഗെയിം സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. ദേ ഫാന് തട്ടുവോ ബിൻസിയുടെ? ആരുടെയൊക്കെയാ പൊട്ടിച്ച ഗൈസ്? ദേ ബിൻസി ഓടുന്നു ഗൈസ്. റോസീന പുറത്തു പോയി.
അയ്യോ, ബിൻസിയുടെ മുട്ടി. ഇവരുടെ ദർശൻ എല്ലാവരും പൊട്ടിച്ചു. അയ്യോ, ഇപ്പൊ അവരോട് വീഴും. എന്താ ആര് ജയിക്കും?
അവന്റെ ഫാനിന്റെ പൊട്ടുന്ന
അവന്റെ മിക്കവാറും ഫാനിൽ പോയി പൊട്ടും. അലീന മടുത്തു. ഓ, ദർശൻ ജയിച്ചു guys. ദർശൻ ജയിച്ചു.
പെണ്ണുങ്ങൾ മാത്രമാണ് കളിക്കേണ്ടിയിരുന്നത്, ഒരാണിനെ കൂട്ടാൻ പാടില്ല.
അതെ എന്നാണ് ഏഞ്ചലിന്റെ അഭിപ്രായം.
ഹൈറ്റ് തരണാണ്.
ബിൻസിയും റിഫയും കപ്പിൾ ഡാൻസ് ആണോ?
ബിൻസിയും റിഫയും ആയിഷ റിഫയും തമ്മിലുള്ള കപ്പിൾ ഡാൻസ് ആയിരിക്കണം.
ഇത് കപ്പിൾ സ്പോട്ട് ഡാൻസ് ആണ് ഗൈസ്.
ഓ, ഇതൊരു സെറ്റപ്പാണ് ഗൈസ്. ഏഞ്ചലാണ് ഗൈസ്. സുന്ദരിക്ക് പൊട്ടുതൊടൽ ഒന്ന് രണ്ട് പേരെ കഴിഞ്ഞു. ഗൈസ്, അന്നലാണ് ഏഞ്ചലിന് കണ്ണ് കെട്ടി കൊടുക്കുന്നത്. ലയ പേന കൈമാറുന്നു. ഏഞ്ചലിനെ കറക്കുന്നു. ഏഞ്ചൽ എവിടെയോ. അയ്യോ പാവം ഏഞ്ചല്. അയ്യോ എല്ലാരും കളിപ്പിക്കും.
എന്റെ ഡ്രസ് ഇതാക്കല്ലേ. Back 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 back.
തിരിയെ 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 തിരിയെ. എങ്ങോട്ടാ? പുറകോട്ട് പുറകോട്ട്. തിരിഞ്ഞു വാ, തിരിഞ്ഞു വാ. മുന്നോട്ട് പോ, മുന്നോട്ട് പോയിക്കോ. നേരെ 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 നേരെ. ഏഞ്ചലെ നേരെ പോരെ. നേരെ വാ, നേരെ വാ, നേരെ വാ, നേരെ വാ, നേരെ വാ, നേരെ വാ. തൊട്ടോ തൊട്ടോ തൊട്ടോ.
കുത്തിക്കോ.
ആ ആ അപ്പുറത്തായിട്ട്. ആ. പൊട്ടിക്കരിഞ്ഞു ഉണ്ടായിരുന്നു.
ഞാൻ നിന്നെ എത്ര നേരം വിളിച്ചു ഏഞ്ചലെ ഒന്ന് പറഞ്ഞ.
പാവയ്യോ.
എനിക്ക് കാര്യമില്ലായിരുന്നു. മുന്നോട്ട് സാറിന് ഞാൻ പൊട്ടു.
അയ്യേ പെണ്ണേ, ആണോ?
ചിരിച്ച് കിടന്ന കേട്ടോ, ശരിക്കും ഞാൻ കരയൊന്നുമില്ല.
ഞാൻ വിചാരിച്ചു കരഞ്ഞെന്ന്. ഞാനിവിടെ നിന്ന് നേരെ വാ നേരെ വാ എന്നൊക്കെ പറയണ്ടായിരുന്നു.
മുനവർ സാർ എവിടെയാ?
അവിടെ ഉണ്ട്.
അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞു ഗൈസ്. ഡിപ്പാർട്ട്മെൻറ്റിലെ ഓണാഘോഷവും ഗെയിംസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ പോവാണ്. ഹരിയും ഗായത്രിയും ഇല്ല. ഗായത്രിനെ കണ്ടു, ഹരീനെ കണ്ടിട്ടേ ഇല്ല അന്നത്തെ ദിവസം.
Hi guys.
അപ്പൊ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞാൻ മാത്രം ഇന്ന് വീട്ടില് പോവാ. ഞാനും അതുല്യ. അതുല്യ ഓൾറെഡി പോയി.
Bye guys.
Bye guys.